തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷകരുടെ ഹിയറിംഗിൽ 2024-ലെ ലോക്സഭ വോട്ടർ പട്ടിക അടിസ്ഥാന രേഖയായി പരിഗണിച്ച് പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരുള്ള അപേക്ഷകരെ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനതാദൾ എസ് കിഴക്കൻ മേഖലാ നേതൃയോഗം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി നിയോജക മണ്ഡലം ലീഡേഴ്സ് കിഴക്കൻ മേഖലാ നേതൃയോഗം ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, നിങ്ങൾക്കായിരം അഭിവാദ്യം, നിങ്ങൾക്കായിരം അഭിവാദ്യം. അങ്ങ് വടക്ക് ബീഹാറിൽ, അങ്ങ് വടക്ക് ബീഹാറിൽ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷകരുടെ ഹിയറിംഗിൽ 2024-ലെ ലോക്സഭാ വോട്ടർ പട്ടിക അടിസ്ഥാന രേഖയായി പരിഗണിച്ച് പാർലമെന്റ് വോട്ടർ പട്ടികയിൽ പേരുള്ള അപേക്ഷകരെ പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനതാദൾ എസ് കിഴക്കൻ മേഖലാ നേതൃയോഗം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യണമെന്ന RSS general secretary Dattatreya ഹൊസബളയുടെ അഭിപ്രായവും സർവകലാശാലകളെ RSS പരിശീലന കേന്ദ്രമാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും ബഹുസ്വര സമൂഹത്തിനും നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ക്വിറ്റ് ഫാസിസം ക്യാമ്പയിനിൽ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും പ്രവർത്തകരെ പങ്കെടുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. 1972-ലെ കേന്ദ്ര നിയമത്തിന്റെ പരിമിതികളുണ്ടെങ്കിലും വനമേഖലയോട് ചേർന്നു കിടക്കുന്ന പ്രദേശങ്ങളിൽ രൂക്ഷമാകുന്ന വന്യമൃഗശല്യത്തെ നേരിടുവാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കോതമംഗലം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി നിയോജകമണ്ഡലം ലീഡേഴ്സ് കിഴക്കൻ മേഖലാ നേതൃയോഗത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എം. അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ജേക്കബ് കരേടത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ മനോജ് ഗോപി, അലി പത്തനായത്ത്, കോതമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ തോപ്പിൽക്കുടി, പെരുമ്പാവൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് എൻ കരുണാകരൻ, കുന്നത്തുനാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് സി.കെ. വീരാൻ, എ.സി. പ്രദീപ്, എൻ.എം. ഫസൽ, ഡെന്നി തെറ്റയിൽ, തോമസ് മുക്കന്നൂർ, നാസർ ഐരാപുരം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മഹാസഖ്യം, ഇന്ത്യ സഖ്യം. ആ സഖ്യത്തിന്റെ ഭാഗമാക്കേണ്ട പല ആളുകളെയും അകലെ മാറ്റി നിർത്തിക്കൊണ്ട് പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസ് അവരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് പലപ്പോഴും ബിജെപിക്ക് ബദലാകാൻ ആ സഖ്യത്തിന് കഴിയാതെ പോയത് എന്നുള്ളത് ചരിത്രപരമായ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്.
News desk, KCV news.